ആ, ഹലോ. ആ, എവിടായി? ആ വഴി തന്നെ, ആ വഴി തന്നെ. അതിൽ നേരെ കയറി വന്നാൽ മതി കേട്ടോ. ആ, അത് തന്നെ, ആ വഴി തന്നെ, ആ വഴി തന്നെ. അല്ല, അവിടെ ആരോടും ഒന്നും ചോദിക്കൊന്നും വേണ്ട. വസ്തു കൊടുക്കാനുള്ളതൊന്നും ചോദിക്കൊന്നും വേണ്ട. നിങ്ങൾ നേരെ ഇങ്ങ് വന്നാൽ മതി. ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം ക്ലിയറായിട്ട്. ആ, എന്നാൽ കയറി പോരെ. ആ, ഓക്കെ. ഞാൻ ഇവിടെ വസ്തുവിൻ്റെ അടുത്ത് തന്നെ പോണ്ട്.
ആ, അതെ അതെ അതെ.
വിളിച്ച ആ ആ ഹംസ പറഞ്ഞായിരുന്നു കേട്ടോ.
ആ ഹാ ഹാ.
ആ
ഓ, ഇതാണല്ലേ വസ്തു?
ആ, ഇതാ വസ്തു.
ആ ഹാ. ഇതിപ്പം എത്ര ഏക്കറുണ്ട് മൊത്തം?
ഇത് മൊത്തം 10-30 ഏക്കറുണ്ട്. പക്ഷേ 5 ഏക്കർ നമുക്ക് 5 ഏക്കറേ ഉള്ളൂ. അത് നമ്മൾ കൊടുക്കാനുള്ളതാണ്.
ആ, 5 ഏക്കർ.
നമ്മുടെ ഒരു ചേട്ടൻ്റെ കൊടുക്കാനായിട്ടേക്കോ.
ആ. ഉം, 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 ഉം. പിന്നെ മരത്തിനൊക്കെ നല്ല പഴക്കമുണ്ടല്ലേ?
മരത്തിന് പഴക്കം നിങ്ങൾ കണ്ടറിയത്തില്ലേ? മരത്തിന് അത്യാവശ്യം പഴക്കമുണ്ട്. പക്ഷെ പാലൊക്കെ ഷുഗറെന്ന് പറഞ്ഞായിരുന്നു.
ആ, വെട്ടുന്നതാണോ?
വെട്ടുകൊണ്ടിരിക്കുന്നേ പിന്നെ
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
സ്ലോട്ടർ കിട്ടും കേട്ടോ, സ്ലോട്ടർ കിട്ടും.
ഓ, സ്ലോട്ടർ വെട്ടുക. അണ്ണാ, ഈ അതിരൊക്കെ എങ്ങനെ നമുക്കത് പോയി കാണാൻ പറ്റുമോ?
ഇത് അതിൽ ഞാൻ പറഞ്ഞു തരാം, പോയി ഒന്ന് കാണാമോ? പോയി കാണുന്നുണ്ടെങ്കിൽ ദൂരിൽ പശുവിനെ കെട്ടി, ഇല്ല പശുവിനെ കെട്ടിയേക്കുന്നുണ്ടോ?
അല്ല.
ചുമന്ന പശുവിനെ അവിടുന്ന് തുടങ്ങിയിട്ട് ഇല്ല അവിടെ ഒരു തേക്ക് നിൽക്കുന്നുണ്ടോ?
ആ ആ. ഓ, അവിടെ. ആ ആ.
ആ തേക്ക് അവിടുന്ന് എത്തിച്ച് അവിടുന്ന് ഇങ്ങോട്ട് ഈ വട്ടയുടെ അവിടെ വന്നിട്ട് ഇങ്ങനെ നല്ല ഒരു വസ്തുവായിട്ട് കിടക്കും.
ഓ ആ. അണ്ണനും കൂടെ വന്നാൽ നമുക്ക് പോവാം പിന്നെ.
എനിക്ക് കൂടുതൽ നടക്കാൻ വയ്യ കേട്ടോ. ഈ കാര്യം എന്ന് വെച്ചാൽ കൂടുതൽ ഒരുപാട് പേര് വരുന്നുണ്ട്, വന്ന് കണ്ടിട്ടൊക്കെ പോകുന്നതിനകത്ത് കച്ചവടം നടക്കുന്നൊന്നുമില്ല. അപ്പോൾ വെറുതെ പോയി കാണുന്നതിനേക്കാളും നിങ്ങൾ പോയി വേണേൽ കണ്ടിട്ടെങ്കിൽ പോരെ,
ആ, അത് പിന്നീട് മതി.
മതിയോ?
ആ, ഉം. ഓക്കെ, ശരി ശരി.
അവരെ പോകാൻ നേരം കണ്ടിട്ടങ്ങ് പോവാം.
അപ്പോഴിത് മരം മൊത്തം 5 ഏക്കർ മരം എത്ര ഉണ്ടാവും?
ഇത് മൊത്തം 5 ഏക്കറിലും കൂടെ 1750 മരമുണ്ട്.
1700.
ആ,
105ആണോ അതോ 414ആണോ?
ഏത് തലയ്ക്ക് സുഖമില്ലേ? 105 മരം അങ്ങനെ 5 ഏക്കറിനുണ്ട്. 5 ഏക്കറിനകത്ത് പറഞ്ഞാൽ 1750 മരമുണ്ട്.
ശണ അണ്ണാ, അതല്ല, ഇതിലേ ഞാൻ ചോദിച്ചത് പല സൈസുണ്ട് മരങ്ങൾ.
പിന്നെ ആ
105, 414 അങ്ങനെ. ആ.
പല സൈസ് റബ്ബറല്ലയോ, നിങ്ങൾക്ക് കണ്ടറിയത്തില്ലയോ? വണ്ണം കുറഞ്ഞതും വണ്ണം കൂടിയതും അങ്ങനെ ചുറ്റുവണ്ണമുള്ളതും അങ്ങനെ പല സൈസ് മരങ്ങളുണ്ട്.
ഇയാള്. ഓ, ശരി ശരി, ഓക്കെ ഓക്കെ.
പല സൈസ് മരങ്ങളുണ്ട്.
അപ്പോൾ ഈ 5 ഏക്കർ കൊടുക്കാനാണല്ലേ?
5 ഏക്കർ അവർ ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ.
ആ, ഓക്കെ. നമുക്കും 5 ഏക്കർ ഒരുമിച്ചാണ് വേണ്ടത്.
ആ,
അപ്പം ഈ 5 ഏക്കറിനും കൂടെ എങ്ങനെയാ വിലഭാവമൊക്കെ എങ്ങനെയാണ്?
വില ഭാഗം എന്ന് പറഞ്ഞാൽ 1750 മരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലയോ?
ആ, അതെ. ആ,
ഒരു മരത്തിന് 2500 രൂപ വെച്ചിട്ട് 1750 മരത്തിൻ്റെ വില കൊടുക്കണം.
ഒരു മരത്തിന് 2500.
ഒരു മരത്തിന് 2500 രൂപ വെച്ച് 1750 മരത്തിൻ്റെ വില കൊടുക്കണം.
അപ്പോൾ വസ്തു നമുക്ക് എഴുതി തരും.
വസ്തു നിങ്ങൾക്ക് വസ്തു എഴുതി തരുമെന്ന് പറഞ്ഞാൽ വസ്തു എഴുതി തരും, വസ്തു എഴുതി തരും, നിങ്ങളുടെ പേരിൽ എഴുതി തരും.
ഉം, അതെ. നമുക്ക് വസ്തുവും മരവും കൂടെ വേണ്ടത്. 5 ഏക്കറും നല്ല മരവും കൂടെ. അതിന് എത്ര രൂപയാണെന്ന് വെച്ചാൽ അങ്ങ് പറയുക.
അത് തന്നെ വസ്തു നിങ്ങളുടെ പേരിൽ എഴുതി തരും.
ആ, അതെ.
ഈ മരം മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വസ്തു അതിൻ്റെ.
ഏ?
ആ.
ഇയാളത് എന്തെന്ന് പറയുന്നത് അണ്ണാ? അങ്ങനെയല്ലെന്നേ ഞാൻ ചോദിച്ചത്.
പിന്നെ?
നമ്മളിപ്പോ 5 ഏക്കർ വസ്തു ഇത് ഞങ്ങൾ മരമായിട്ട് വാങ്ങിക്കുമല്ലേ?
ആ, നിങ്ങളുടെ മരമായിട്ട് നിങ്ങൾക്ക് തരുമല്ലേ, മരം തരുമല്ലേ?
ആ, അപ്പൊ ഈ 5 ഏക്കറിന്റെ വില നമ്മൾ എത്രയാന്ന് വെച്ചാൽ ഓരോ ഏക്കറിന്റെ വില അനുസരിച്ച് നമ്മളത് തരും.
അതല്ലേ പറഞ്ഞത്, അതല്ലേ പറഞ്ഞത് 2500 രൂപ വെച്ചിട്ട് മരത്തിന്, ഒരു മരത്തിന് 2500 രൂപ വെച്ച് 1250 മരത്തിന്റെ പൈസ നിങ്ങൾ തരുമ്പോൾ നിങ്ങളുടെ പേരിൽ വസ്തു എഴുതി തരും. നിങ്ങൾ മരം മുറിച്ചോണം പൊക്കോണം, വസ്തു ഉടേൻ്റെയാ.
ശ്ശേ, ഇയാൾ എന്തോ ഈ പറയുന്നത്?
പിന്നെ ഞാൻ നിങ്ങൾക്ക് അറിയാൻ വയ്യ ഒരു ഏക്കറിലെത്തണം.
ഓ, ഈ അണ്ണാ, ഈ 5 ഏക്കറിന് പ്രമാണമുണ്ടോ?
പിന്നെ പ്രമാണമില്ലാതെ വസ്തു എവിടെ? പ്രമാണമില്ലാതെ എവിടെ?
ആ, അപ്പൊ ഈ 5 ഏക്കറിന് പ്രമാണമുണ്ട്. ഞാൻ ഈ 5 ഏക്കറിന്റെ പൈസ തരുമ്പോൾ എനിക്ക് നിങ്ങളെ പ്രമാണം എൻ്റെ പേരിലോട്ട് എഴുതി തരണം. മനസ്സിലായല്ലോ?
എൻ്റെ പൊന്നു മായ, നിങ്ങളോട് പറഞ്ഞതല്ലേ, നിങ്ങളുടെ പേരിൽ എഴുതി തരും.
ആ ആ
നിങ്ങൾ മരം മുറിച്ച് പൊക്കോണം.
ആ
മരം മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വസ്തു ഉടേൻ്റെയാ.
ഇയാളിതെന്തോന്ന്?
എഗ്രിമെന്റ് അവിടെ വെച്ച് തീരും. മരം മുറിച്ച് കഴിയുമ്പോൾ എഗ്രിമെന്റ് തീരും.
ശ്ശേ, ഇയാൾക്ക് പറയുന്ന മനസ്സിലാവുന്നില്ലയോ?
എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾക്കാ മനസ്സിലാവാത്തത്.
അങ്ങനെയല്ല, നിങ്ങൾ എന്തോ ഈ പറയുന്നത്? ഈ മരത്തിന്റെ കാര്യം പറയുമ്പോൾ മരത്തിൽ മരം വിൽക്കാനാണോ നിങ്ങൾ ഇരിക്കുന്നത്, വസ്തു വിൽക്കാനാണോ നിങ്ങൾ ഇരിക്കുന്നത്?
മരവും വസ്തുവും കൂടെ അതിലേ പറഞ്ഞത്. മരം മുറിച്ച് കഴിയുമ്പം വസ്തു ഉടേൻ്റെ ആയി.
അണ്ണാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വസ്തു കൊടുക്കാനാണോ ഈ 5 ഏക്കർ?
ചോദിച്ചു, ഈ വസ്തു കൊടുക്കാനാ
ആ, അപ്പം നിങ്ങൾ പറയുന്ന മരത്തിന്റെ കാര്യമാണ് പറയുന്നത്. വസ്തു കൊടുക്കാനാണെങ്കിൽ ഓരോ മരത്തിന്റെ വില അല്ലാതെ വസ്തുവിന്റെ വില പറ.
ഈ
ഓരോ സെന്റോ ഏക്കറോ.
നിങ്ങൾ അതല്ലേ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് 5 ഏക്കറിനകത്ത് എത്ര മരം നിൽപ്പുണ്ടെന്ന് എണ്ണു, എന്നിട്ട് അതനുസരിച്ച് കൊണ്ട് വിലയിട്.
പക്ഷെ ഇയാൾ എന്തോന്ന് പറ. അണ്ണാ, ഞാൻ പറയുന്നത് മനസ്സിലായോ? ഇപ്പൊ നിങ്ങൾ ഈ വസ്തു 5 ഏക്കറും കൊടുക്കാനിട്ടേക്കുവാണല്ലോ.
വസ്തുവിനകത്തല്ലേ മരം നിൽക്കുന്നത്, പിന്നെ കൊടുക്കാതിരിക്കുന്നത് എങ്ങനെ?
അപ്പൊ ഈ 5 ഏക്കറിന്റെ വില പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പൈസ തരും 5 ഏക്കറിന്റെ. അപ്പൊ എന്റെ പേരിൽ എഴുതി തരണ്ടേ?
ആ, നിങ്ങളുടെ പേര് എഴുതി തരുമെന്ന്, എഴുതി തരും.
ആ ആ
പക്ഷേ മരം മുറിക്കുന്നവരേ ഉള്ളൂ. മരം മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വസ്തു ഉടേൻ്റെ.
ശരി, എന്തോന്ന് ശരിയാ.
ഈ പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലേ?
ഈ ഒരു ഏക്കറിന് എന്തോ വില വരും, അത് പറ.
ഒരു ഏക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് നമ്മൾ ഒരു ഏക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏക്കറിനകത്ത് എത്ര മരം ഉണ്ടെന്ന് എടുത്തിരിക്കണം. ഒരു ഏക്കറിനകത്ത് എത്ര മരം ഉണ്ടെന്ന് എടുത്തിരിക്കണം. എന്നിട്ട് അതിൻ്റെ പൈസ അങ്ങോട്ട് കൊടുക്കണം, 2500 രൂപ വെച്ച്.
അപ്പം ഒരു ഏക്കറിന് എത്ര മരം ഉണ്ടെന്നും പറഞ്ഞ് ആ മരത്തിന്റെ വില.
ആ മരത്തിൻ്റെ വില അങ്ങോട്ട് കൊടുക്കണം. അന്നേരം അതാ ഒരു ഏക്കറിൻ്റെ വില. പക്ഷെ അവർ 5 ഏക്കറായിട്ടേ കൊടുക്കത്തുള്ളൂ.
ഓക്കെ, 5 ഏക്കറായിട്ട് വാങ്ങിക്കാം.
ആ, മരത്തിൻ്റെ വില 5 ഏക്കർ കൊടുക്കുക.
മരത്തിന്റെ വില മതി.
പക്ഷെ മരം നിങ്ങൾ മുറിക്കുക, പൊക്കോണം.
ആ,
2500 രൂപ നിങ്ങൾ മരത്തിൻ്റെ പൈസ കൊടുക്കണം.
അപ്പൊ വസ്തു നമ്മുടെ പേരിൽ തരത്തില്ല.
വസ്തു നിങ്ങൾക്ക് മരം മുറിക്കുന്ന പോലെ വസ്തു നിങ്ങളുടെ പേരില്ല.
അത് കഴിയുമ്പോ
മരം മുറിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വസ്തു ഉടയേണ്ട.
ഇയാൾ എന്തോന്ന് കച്ചവടക്കാരനടേ?
എഗ്രിമെന്റ് കഴിയും. എഗ്രിമെന്റ് അവിടെ വെച്ച് കഴിയും.
അതൊന്നുമല്ല,
എഗ്രിമെന്റ് അവിടെ വെച്ച് കഴിയും.
ഞാൻ ചോദിക്കട്ടെ ഒരു കാര്യം കൂടെ.
ആ പറ, ഇത് കൊടുക്കാനാണ്.
ഇപ്പൊ അണ്ണാ, അണ്ണാ, ഇത് നിങ്ങൾ കൊടുക്കാനാണ്?
ഇത് കൊടുക്കാനാ.
5 ഏക്കർ.
5 ഏക്കർ കൊടുക്കാനാ.
ആ, 5 ഏക്കറും കൊടുക്കാനാണ്.
5 ഏക്കർ കൊടുക്കാനാ. അത് നിങ്ങളോട് മലയാളത്തിൽ പറഞ്ഞത്.
എൻ്റെ ഒരു ചേട്ടന് വേണ്ടിയിട്ടാണ് ഞാനിത് നോക്കുന്നത്.
ആ, ശരി.
അപ്പം പുള്ളിക്കാരന് ഈ 5 ഏക്കറും വേണം, ഇതിലുള്ള മരവും വേണം. മനസ്സിലായോ? അപ്പം
അതല്ലേ ഞാൻ നിങ്ങളോട്, നിങ്ങൾ മലയാളത്തിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞത്, ഈ കിടക്കുന്ന 5 ഏക്കർ കൊടുക്കാനാ.
ആ.
ഇതിനകത്ത് 2500 രൂപ വെച്ച് ഒരു മരത്തിന് 1750 മരമുണ്ട്. ആ 1750 മരത്തിന്റെ പൈസ നിങ്ങൾ 2500 വെച്ച് കൂട്ടി കുടിച്ചൊക്കെ നിങ്ങൾ നോക്ക് എത്ര വരുമെന്ന്. അതങ്ങോട്ട് കൊടുക്കണം മുതലാളിക്ക്.
അപ്പം ഈ വസ്തു പ്രമാണം ചെയ്ത്
വസ്തു പ്രമാണം ചെയ്യും, നിങ്ങളുടെ പേരിൽ പ്രമാണം ചെയ്യും.
അതെ അതെ.
മരം മുറിച്ച് നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ വസ്തു തിരിച്ച് കൊടുക്കണം. വസ്തു ഉടയന്റെ.
ശരി, ഞാൻ പോണത് ശരിയാവത്തില്ല അണ്ണാ. ഞാൻ പറയുന്നത് കേൾക്ക് അണ്ണാ, ഒരു ഏക്കറിന് എത്ര രൂപയാണ്? അതിന്റെ വില പറ.
ഒരു ഏക്കറിന്റെ വില അറിയണമെങ്കിൽ നീ ഇപ്പോൾ ഒരു ഏക്കറിനകത്ത് എത്ര മരം പോകണമെന്ന് എണ്ണി തിരിക്കണം. ഈ 5 ഏക്കറിനകത്ത്, ഇത് ഒരു ഏക്കറിനകത്ത് എത്ര മരം പോകണമെന്ന് എണ്ണി തിരിച്ചിട്ട് അതിന്റെ 1750 കൊണ്ട് ഗുണിക്കണം. നിങ്ങൾ സ്കൂളിൽ പോയിട്ടില്ലേ?
എടാ, ഞാൻ സ്കൂളിൽ പോണ ഇയാളാണോ തീരുമാനിക്കുന്നത്? അതൊക്കെ വിടറേ.
പിന്നെ ഇയാളെ നിനക്ക് വസ്തു തരുന്നില്ല.
ഇയാൾ പോകണ്ട, എനിക്കാളെ വസ്തു ഒന്നും വേണ്ട.
നിനക്ക് വസ്തു തരുന്നില്ല. ആ, നിനക്ക് വസ്തു തരുന്നില്ല ഇനി.
മരത്തിന് കിടക്കുന്ന
നീ 2000 രൂപ കൊണ്ടുവന്നാലും ഞാൻ ആ, നിനക്ക് പോടാ തന്നെ, അത് വരുന്നില്ല വസ്തു.
ഇയാളെ റബ്ബർ അവിടെ കിടക്കത്തേ ഉള്ളൂ.